ഹലോ ഗൈസ്, ഇന്ന് റോസൂട്ടിൻ്റെ സ്കൂളിൽ annualday ആണ്. അപ്പം ഞാൻ റോസൂട്ടിനെ കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. ചേട്ടായി വർക്കിലാണ്, അപ്പോൾ തിരക്കിലായതുകൊണ്ട് ഞാനും റോസൂട്ടിയും കൂടി പോവാന്ന് വിചാരിച്ചു അല്ലേ റോസു?
യെസ്.
വാ. അപ്പോൾ റോസൂട്ടിക്ക് ഇന്ന് ഉം, നല്ല ചുമയാണ്, പക്ഷെ karate പെർഫോമൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോവണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് കൊണ്ടുപോവാണ്. ഓടി കളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അവ ഉറപ്പുണ്ടോ?
ഉറപ്പല്ലേ? ആ, അപ്പോൾ നമ്മൾ പോയിട്ട് വരാട്ടാ, കാണിച്ചു തരാം അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, എൻ്റെ ഫ്രണ്ട്സിനും കാണിച്ചു തരാം. ബാ.
ഫ്രണ്ട്സിനെ കാണിച്ചു തരാം.
ചിലപ്പോ ചിലപ്പോഴാണ് അവിടെ friends ഉണ്ടാവുള്ളൂ.
ആ,
അവരാ നമ്മളാണ് ലാസ്റ്റ് വരുന്നത്.
നമ്മൾ ഏറ്റവും ലേറ്റ്. അപ്പം ഞാൻ പോയി നോക്കട്ടെ കേട്ടാ. ഓക്കെ,
ആരും അപ്പം ചിലപ്പോഴാ friends ഉണ്ടാവുള്ളൂ.
ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ടാവും. ഞങ്ങൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അങ്ങനെ ഞാനും റോസൂട്ടിയും കൂടി ഒരു ഓട്ടോയൊക്കെ വിളിച്ച് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ, റോസൂട്ടി ബ്ലാക്ക് ടീഷർട്ട് ഇട്ടത് karate പെർഫോമൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ആ, എന്തോ പാർട്ടി സമ്മേളനമൊക്കെ കഴിഞ്ഞ് വന്ന ഓട്ടോയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ സ്കൂളിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ എത്തി നേരെ ഞങ്ങൾ ഇറങ്ങി നേരെ ആ, ഓഫീസിലേക്കാണ് പോയത്. കാരണം ഞാൻ പി ടി എ മെമ്പർ ആയതുകൊണ്ട് ഒരുപാട് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ്റെ ചാർജായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും വേറൊരു പാരൻറ്റും ഉണ്ടായിരുന്നു, ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ആ, അതുപോലെ തന്നെ karate പെർഫോമൻസ് ഉള്ള കുട്ടികളെ മാനേജ് ചെയ്യാനും അവരെ റെഡിയാക്കാനും ഒക്കെ ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ റോസൂട്ടി ഭാഗ്യവശാൽ karate പെർഫോമൻസിനായിരുന്നതുകൊണ്ട് അവളുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാനും പറ്റി. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. റോസുവിനും ഭയങ്കര സന്തോഷമായിരുന്നു. ഈ കാണുന്ന മുഴുവൻ റോസൂട്ടീൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. കണ്ടോ അവരിരുന്ന് കളിക്കുന്ന കണ്ടോ? ആ, കുറേ നേരം അവർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റി, ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. ആ, നേരെ ചെന്ന് കോസ്റ്റ്യൂമൊക്കെ മാറി അവർ ഇരുന്ന് കളിയായിരുന്നു. വൈറ്റ് ഡ്രസ്സാണ്, പക്ഷേ പെർഫോം ചെയ്യാനായപ്പോഴത്തേനും അത് ഏകദേശം ഒരു ചന്ദന കളറായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ, എല്ലാവരും കണ്ടോ ബിസ്ക്കറ്റൊക്കെ റോസൂട്ടി കൊണ്ടുവന്ന ബിസ്ക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ, കുറേ മക്കൾ അടുത്തുണ്ടായിരുന്നു. ഒരു ചേട്ടൻ, റോസൂട്ടീൻ്റെ ചേട്ടൻ കാല് പിടിക്കുന്നുണ്ടായിരുന്നു ഒരു ബിസ്ക്കറ്റ് തരാൻ വേണ്ടിയിട്ട്, അല്ലേ റോസൂട്ടി? അപ്പോൾ റോസൂട്ടി ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ റോസൂട്ടി പിന്നെ എല്ലാവർക്കും കൊടുക്കും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആകെ നാലെണ്ണേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ റോസുവിന് കഴിക്കാനായിട്ട്. അപ്പോൾ റോസു അതൊക്കെ കൊടുത്തു. പിന്നെ കരാട്ടേൻ്റെ ഗ്രൂപ്പ് എല്ലാവരെയും വിളിച്ച് സാറ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ആ, നമുക്ക് ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നേരെ നിർത്തുവാണ്. അപ്പോൾ പാരൻസൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്, വോളണ്ടിയേഴ്സൊക്കെ ഉണ്ട്. അപ്പം മക്കളെല്ലാവരും ഇങ്ങനെ എല്ലാവരും വന്ന് നിന്നിട്ടുണ്ട്. കുറേ സമയമെടുത്തു അവരെ ഒന്ന് നേരെ നിർത്താനായിട്ട്. എന്തായാലും ഫോട്ടോ ഒക്കെ എടുത്തു. കുറേ പേര് പേര് കണ്ടോ മേലേന്ന് നോക്കുന്ന കണ്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അവരുടെ പെർഫോമൻസ് ആവാൻ സമയമായപ്പം രാത്രിയാണല്ലോ annualday celebration. അപ്പം അവർ പുറത്ത് സ്റ്റേജിന് പുറകിൽ നിന്നിട്ട് കളിക്കുന്നതാണ്. സ്റ്റേജിൽ ഡാൻസ് പെർഫോമൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നല്ല എൻജോയ്മെൻ്റാണ്, ഫുള്ള് അടിപൊളിയാണ് ഇവർ. കുറേ ഡാൻസ് ചെയ്യാനുള്ള മക്കളുണ്ടായിരുന്നു. അപ്പം അവരുടെ മിന്നുന്ന ഉടുപ്പൊക്കെ കണ്ടില്ലേ, അതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു റോസൂട്ടി. റോസൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യാനും ഒരുങ്ങാനും ഒക്കെ, ഡാൻസ് ചെയ്യാനും ഇഷ്ടമാണ്. പിന്നെ അവൾ karate യാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ആ ആ ഒരു പെർഫോം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അത് മാത്രം ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നൊക്കെ അവരുടെ friends ആയതുകൊണ്ട് എല്ലാവരും നല്ല വൈബിലായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, മക്കളെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.